Hi friends, welcome to my YouTube channel Sunrises Family. Sunrises ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുട്ടികളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഇതേ ഇന്ന് സ്കൂൾ സെലിബ്രേഷനാണ്. ഇത് നമ്മുടെ ചിത്ര ചേച്ചി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങളെന്നും ഒരുമിച്ചാണ് പോവാറ്, സ്കൂളിലേക്ക് പോവാറ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായി, കാരണം 2-3 കാര്യങ്ങൾ അടുപ്പിച്ചിട്ട് വന്നു. അപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇടാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ കുറുമ്പിയും ഇതേ ഞങ്ങൾ സ്കൂളിൻ്റെ മുന്നിലെത്തി. അപ്പോഴാണ് അതേ സർപ്രൈസായിട്ട് നമ്മുടെ അച്ചൂട്ടനും അമ്മുക്കുട്ടിയും അവിടെ നിൽക്കണത്. ഇവർ വരുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം എൻ്റെ കുറുമ്പിനെ നമ്മുടെ അമ്മു വേഗം എടുത്തിട്ട് പോയി. പിന്നെ കുട്ടികളുടെ അതേ ഓണാഘോഷം പൂക്കളമൊക്കെ ടീച്ചർമാർ നല്ല അസാധ്യമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂക്കൾ നമ്മുടെ ടീച്ചേഴ്സും അമ്മമാരും എല്ലാവരും കൂടിയിട്ടാണ് പൂക്കളമൊക്കെ ഇട്ടുള്ളത്. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇത് നമ്മുടെ PTA മെമ്പേഴ്സും പിന്നെ ടീച്ചേഴ്സും എല്ലാവരും കൂടി ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ കലാപരിപാടികൾ പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ പാട്ടും ടീച്ചേഴ്സും കുട്ടികളായിട്ടുള്ള ചെറിയൊരു തിരുവാതിരക്കളി അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര ഗ്രാൻഡായിട്ടൊന്നും ആക്കിയിട്ടില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതേ നമ്മുടെ വാവക്കുട്ടി സ്റ്റേജിൽ പ്രതീക്ഷിക്കാതാണ് ടീച്ചർമാർ മൈക്ക് കൊടുത്തപ്പോൾ വേഗം ഓണത്തിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അനു ടീച്ചറും.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അപ്പോൾ നമ്മുടെ കുട്ടികളും ടീച്ചേഴ്സൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് തിരുവാതിരക്കളി കളിച്ചു. പിന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ കൂടി ഒരു ഫോട്ടോസ് എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ കാണുന്നത് നമ്മുടെ സതുവേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു സന്തോഷമായി. ഇതേ നമ്മുടെ അമ്മുക്കുട്ടി കാലത്ത് മുതൽ നമ്മുടെ കുറുമ്പിനെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. ഞാൻ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കണതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഒരു ചെറിയ ചെറിയ സെൽഫികൾ ഓർമ്മയ്ക്കായിട്ട് ടീച്ചേഴ്സും എല്ലാവരും നമ്മുടെ സതുവേട്ടൻ, അച്ചൂട്ടൻ, അമ്മുക്കുട്ടി, പിന്നെ അമ്പിളി എല്ലാവരും കൂടി നല്ല നല്ല ഫോട്ടോസൊക്കെ സെൽഫിയൊക്കെ എടുത്തു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ അമ്പിളി അവിടെ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനൊരു വലിയൊരു കൺഗ്രാറ്റ്സ്. അപ്പോൾ സദ്യ റെഡിയായി. അമ്മമാരും ടീച്ചേഴ്സ് കൂടിയിട്ടാണ് സദ്യ റെഡിയാക്കി. സദ്യയൊക്കെ റെഡിയായി. ഞാൻ തന്നെ കുറുമ്പിനെയും കൊണ്ട് സദ്യ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. 12 മണിയൊക്കെ ആയിട്ട് 1 മണിയാകുമ്പോൾ പ്രോഗ്രാം കഴിയും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സദ്യയൊക്കെ കഴിഞ്ഞ് ഇതാ സന്തോഷത്തോടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.